Hello, good morning. ഇന്ന് മറ്റൊരു ദിവസം ഹോസ്പിറ്റലിലെ. ഞാൻ എണീറ്റ് വന്നാലോട്ടോ. ഇന്ന് കുറച്ച് ലേറ്റ് എണീക്കാൻ, കാരണം രാത്രി അത്ര സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. മൂന്ന് മണിയൊക്കെ ആയിട്ട് എണീറ്റിട്ട് പിന്നെ ആറ് മണി വരെ എണീറ്റ് കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉറങ്ങി. അങ്ങനെ സമയം ഇപ്പോൾ ഏഴരയായിട്ടോ. രാവിലെ കുളിക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കുളിക്കാൻ പറ്റില്ല, സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്കും മിഡ് വൈഫ് വന്നു. അപ്പം സി ടി ജി മെഷീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ എന്നെ കിടത്താൻ പോവാണ്. എന്താ പുറത്തെ കാഴ്ചകൾ എന്നത്തെയും പോലെ മനോഹരമായിട്ട് തന്നെ ഇരിക്കുന്നത്. നല്ല തെളിഞ്ഞൊരു ദിവസമാണ്. തിരക്കുകളായി വരുന്നേ ഉള്ളൂ റോഡിൽ. ഇതാണ് എൻ്റെ ബെഡ്. ഓക്കെ, ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഹോൾ മീൽ ബ്രെഡ് റോൾ. ഞാൻ എപ്പോഴും ഇതാണ് കേട്ടോ മേടിക്കുന്നത്. ചൂടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയത്, ബ്രാൻ, പിന്നെ മിൽക്ക്, പച്ചപ്പാലാണ്. പക്ഷെ ഞാനിപ്പം അടിപൊളിയായിട്ട് പച്ചപ്പാലൊക്കെ കുടിക്കും. പിന്നെ ഇത് യോഗട്ടാണ്, സ്ട്രോബെറി യോഗട്ട്. പക്ഷെ ഞാനത് കഴിക്കാറില്ല, കാരണം അത് കഴിച്ചാൽ എൻ്റെ ഷുഗർ കൂടും. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെക്കുന്ന വെച്ചാൽ വരുമ്പോൾ കഴിക്കും. പിന്നെ ബട്ടറും ജാമും ബ്രെഡിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കാപ്പി അവർ കാപ്പി ചായ അവർ പുറകെ കൊണ്ടുതരും. അപ്പം ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം ഇന്ന് മമ്മി വരും. മമ്മി ഓൾറെഡി വന്നു, ഇന്നലെ വന്നു. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല, കാരണം മമ്മി രാത്രി എട്ട് മണിക്കാണ് ലാൻഡ് ചെയ്തത്. ഇവിടെ വിസിറ്റിംഗ് ടൈം രാത്രി എട്ട് മണി വരെയാണ്. അപ്പം മമ്മീനെ കൂട്ടി വന്നപ്പോഴത്തേക്കൊക്കെ അവർ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർ നേരെ വീട്ടിൽ പോയിട്ട് ഇന്ന് വരും. അപ്പം ഇന്ന് വിസിറ്റിംഗ് ടൈം ഇവിടെ വൈകുന്നേരം രണ്ട് മണി മുതൽ എട്ട് മണി വരെയാണ്. രാവിലെ വരാം കേട്ടോ, രാവിലെ എട്ട് മണി മുതലുണ്ട്. അത് സപ്പോർട്ട് പേഴ്സണാണ്, അതായത് ഒരാൾക്കേ വരാൻ പറ്റുള്ളൂ. പാർട്ട്ണറിന് പാർട്ട്ണറിനോ അല്ലെങ്കിൽ സപ്പോർട്ട് പേഴ്സൺ ആർക്കെങ്കിലും ഒരാൾക്ക് വരാം രാവിലെ എട്ട് മണിക്ക്. അപ്പം ഇന്നലെ വന്ന് രാത്രി വന്നാലേ ഉള്ളൂ. പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കിടന്നപ്പോൾ തന്നെ പാതിരാത്രി. അപ്പം ഞാൻ പറയും ഇന്ന് രാവിലെ വരണ്ട, പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറൊക്കെ വെച്ച് കഴിച്ചിട്ടൊക്കെ പോന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഉച്ചക്കത്തേക്ക് അവരെത്തുള്ളൂ. അപ്പോഴത്തേക്ക് എൻ്റെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിയും. ഇവർ രാവിലെ സി ടി ജിയും അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. രാവിലെ കുറച്ച് തിരക്കാണ് പൊതുവെ.
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് വെച്ചേക്കാണ്. അപ്പം എനിക്ക് രാവിലെ കുളിക്കണം, അപ്പം അങ്ങനത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കണം. അപ്പം ഇന്നിങ്ങനെ ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. രാവിലത്തെ ബ്ലഡ് ഷുഗറൊക്കെ നോക്കി ഫാസ്റ്റിംഗ് ഇപ്പം എല്ലാം തന്നെ നോർമലാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് ഡയബറ്റിക് ഡയറ്റാണ് എനിക്ക് കിട്ടുന്നത്. ഫുഡിൻ്റെ ഉണ്ട്. പിന്നെ ഇപ്പം സ്ലൈഡിങ് സ്കെയിൽ തന്നു, മീൻസ് ഇങ്ങനെ റേഞ്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഫുഡ് കണ്ടിട്ട് മനസ്സിലാകും എന്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ അതെന്ത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന എൻ്റെ വിശപ്പും ഫുഡും ഒക്കെ കൂടി ഞാൻ എന്തോരം കഴിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ സ്ലൈഡിങ് സ്കെയിൽ വെച്ച് കൊടുക്കാൻ ഞാൻ തരാൻ ഇൻസുലിൻ എടുക്കാൻ ഞാൻ പഠിച്ചു.
Bareeda. Kutaa bareechisee fidhee
ഈ റൂം ടു ബെഡ്റൂം ഷെയർഡ് റൂമാണ്.
Arsee
എൻ്റെ അപ്പുറം പേഷ്യൻ്റ് ഉണ്ട്. പുള്ളിക്കാരി എത്യോപ്യക്കാരിയാണ്. ഇത് മുട്ട കഴിക്കാൻ പോവാം.
Makiinaan hin jiru dafanii dafii dhufanii.
ഭയങ്കര ന്യൂട്രീഷ്യസ് ഡയറ്റുകളാണ് കേട്ടോ.
Yoo baatee jechuudha ilma
ഇന്നെൻ്റെ എയ്ത്ത് ഡേ ആണ് ഹോസ്പിറ്റലിൽ. പക്ഷെ എനിക്കൊട്ടും അങ്ങനെ ബോറിംഗ് ആയിട്ടോ അല്ലെങ്കിൽ കുറേ നാളായ പോലെ ഒന്നും തോന്നുന്നില്ല കേട്ടോ.
Kiiloo kiiloo sagal bicha garuu daa'imman akkasuma kiiloo sagal.
ശരിക്കും പറഞ്ഞാൽ തിരക്ക്, ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ഞാൻ ബിസിയാണ്.
Waggaa lamaa kana
അതുകൊണ്ടായിരിക്കും രാവിലെ മുഴുവൻ ഇങ്ങനത്തെ ഇവരുടെ പരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ട് പോകും.
waan dhukkubee malee silaa deemtu.
ഉച്ച കഴിഞ്ഞ് വിസിറ്റിംഗ് ടൈം ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് അവർ വരും.
Hin deemtu.
അങ്ങനെ സമയം പോകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഓരോരോ വേറെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാൻ സമയമേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടും എനിക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് സമയമില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷേ എനിക്ക് തന്നെ അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളും കൂടിയാണ്, മേ ബി അതുകൊണ്ടായിരിക്കാം.
Nuun kaanedha.
ഇതാണ് ബ്രാനും പിന്നെ നമ്മുടെ പാലും, പച്ചപ്പാലാണ്. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെയിൻ കോഴ്സ് കേട്ടോ.
Ayyaa.
അവർ കോഫി കൊണ്ടുത്തന്നു കേട്ടോ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഞാൻ കിടക്കാൻ പോവാണ് കേട്ടോ. അവരെ വിളിക്കണം സി ടി ജി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ, ഇന്ന് സാറ്റർഡേ ആണ്, മേ ബി അതുകൊണ്ടായിരിക്കാം. അങ്ങനെ സി ടി ജി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
Saamee qabxii fiddaa itti
എനിക്ക് കുറച്ച് പണികളുണ്ട്, കമ്പ്യൂട്ടർ പണികളുണ്ട്. അപ്പം ഞാൻ അത് ചെയ്യാൻ അവിടെ കിടന്നുകൊണ്ട്.
Ganna koo fidii siin jette.
സമയം പത്ത് മണി കഴിഞ്ഞു കേട്ടോ. എനിക്ക് പത്ത് മണിക്കത്തെ ചായ വന്നു. ചായ ചായ കാപ്പി ഞാൻ മേടിച്ചില്ല, കാരണം ഞാനിപ്പോഴും ഫാസ്റ്റിങ് ഫാസ്റ്റിങ് കാരണം കാരണം എനിക്ക് ഷുഗർ നോക്കാനുണ്ട്. അപ്പോൾ അത് മേടിച്ച് വെച്ചാൽ തണുത്ത് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് മേടിച്ചു, പ്രോട്ടീൻ ബാർ. ഇവരുടെ അടുത്ത് കുറേ സാധനങ്ങളുണ്ട്, ബിസ്ക്കറ്റ്സ്, പിന്നെ എന്തൊക്കെയാണ് ജ്യൂസോ എന്തൊക്കെ സാധനങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ സ്ഥിരം ഇതാണ് മേടിക്കുന്നത്. ഇപ്പോൾ അവർക്കറിയാം, അപ്പോൾ അവർ അത് തന്നെ എനിക്ക് കൊണ്ടുത്തരും.
എനിക്ക് സി ടി ജി ഏകദേശം കഴിയാനായെന്ന് തോന്നുന്നു. ഞാൻ ഒരു കാപ്പി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഇവിടെ കിച്ചണിൽ പോയി നമ്മൾ കാപ്പിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, വാക്യൂം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒച്ച കേൾക്കണം. ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് പോയി. അപ്പം നമ്മുടെ പ്രോട്ടീൻ ബാർ കൂട്ടി ഞാൻ കുറച്ച് കാപ്പി കുടിക്കട്ടെ. ഇവിടെ വന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് കാപ്പി കുടിക്കാൻ പോവാം. Thank you. അങ്ങനെ എൻ്റെ ലഞ്ച് വന്നിട്ടുണ്ട്. ബീഫാണ് കേട്ടോ. ഞാൻ മിക്ക ദിവസം ബീഫും ചിക്കനും മാത്രമാണ് ഓർഡർ ചെയ്യുന്നത്. പോർക്കുണ്ട്, പിന്നെ വേറെ ലൊസഞ്ചി എന്തൊക്കെയോ കുറേ സാധനമുണ്ട്. എനിക്ക് പറ്റുന്നതായിട്ട് ബീഫും ചിക്കൻ്റെയും മീലാണ്. അപ്പം ഞാനതാണ് എപ്പോഴും ഓർഡർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സാലഡുണ്ട്, ബീൻസ്, ക്യാരറ്റ്, ലെറ്റ്യൂസ്, എന്താണ് സ്വീറ്റ് കോൺ, മറ്റേ ക്യാപ്സിക്കം എല്ലാം കൂടിയിട്ട സാലഡ്, ബ്രെഡ്, നമ്മുടെ പാല്, പിന്നെ വനില യോഗർട്ട്, പിന്നെ സൂപ്പ്. സൂപ്പ് എന്താ നോക്കട്ടെ, വെജിറ്റബിൾ സൂപ്പാണെന്ന് തോന്നുന്നു. സൂപ്പിനകത്ത് ബ്രോക്കോളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പൊട്ടാറ്റോ ഉണ്ട്, ലെൻറ്റിൽസ് ഉണ്ട്, സവോളയുണ്ട്. ഇത്ര സാധനങ്ങളാണ് എനിക്കറിയാവുന്നതായിട്ടുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അല്ല, അങ്ങനെ ഇതും തീർത്തു. ഇനി പാല്. ഞാൻ മീല് ഫുള്ള് കഴിച്ചില്ല കേട്ടോ, കുറച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ള് കഴിച്ച് ഭയങ്കര ഹെവി ആയിപ്പോകും. അത് സൂപ്പും പകുതി കുടിച്ചുള്ളൂ. സാലഡ് ഫുള്ള് കഴിച്ചു, പാല് മുഴുവൻ കുടിക്കും. ഇത് റിച്ചുക്കുട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രിഡ്ജ് വെക്കാം. നമുക്കവിടെ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഞാൻ കുളിച്ച് വന്നു കേട്ടോ. ഇച്ചാനും മമ്മിയൊക്കെ പോന്നിട്ടുണ്ട്, ഓൺ the way ആണ്. ബേബി മൂവ് ചെയ്യുന്ന കണ്ടോ? ഞാൻ കൈ പിടിച്ചപ്പം നിൽക്കും, അതുകൊണ്ട് ഞാൻ കൈ തൊടാത്തട്ടോ.
ഞാൻ കുറച്ച് നടന്ന് വെള്ളം എടുത്തിട്ട് വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഞാനിങ്ങനെ അവരെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, മമ്മീനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട്. മമ്മി വരുന്നത് വന്നത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു വരവായിപ്പോയി കേട്ടോ. കാരണം ഒരാഴ്ച കണ്ട് പെട്ടെന്ന് ചടുപടയെന്നെടുത്ത തീരുമാനമാണ്. കാരണം അല്ല, മമ്മീനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പം അങ്ങനെ വിസയൊക്കെ എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ ആ പ്ലാനെല്ലാം അവസാന നിമിഷം എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് അതും അത് നടന്നില്ല. കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായി. അങ്ങനെ മമ്മിക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും കൊണ്ടുവരണ്ട, മമ്മി വരണ്ട, നമുക്ക് തന്നെ മാനേജ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബേബിയുടെ പൊസിഷൻ മാറുകയും സി എസ് ആണെന്ന് കൺഫേം ചെയ്യുകയും, പിന്നെ സി എസ് ആണെന്ന് കൺഫേം ചെയ്തപ്പോഴും ഞങ്ങൾ മാനേജ് ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചു. കാരണം സി എസ് ആവാനുള്ള ചാൻസ് നമ്മളിങ്ങനെ മുൻകൂട്ടി കണ്ടായിരുന്നു. കാരണം അല്ലാതെ തന്നെ കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം മിക്കവാറും സി എസ് ആവുമെന്നിങ്ങനെ നമ്മൾ വിചാരിച്ചായിരുന്നു. അപ്പോൾ സി എസ് ആകും കൺഫേം ചെയ്തപ്പോഴും നമുക്കത്ര ഒരു ടെൻഷൻ ഉണ്ടായില്ല. പക്ഷേ പിന്നെ ഇവിടെ എന്നെ അഡ്മിറ്റ് ആക്കിയപ്പം എല്ലാവർക്കും ടെൻഷനായി. അപ്പോൾ അങ്ങനെ മമ്മി എന്നാൽ കുറച്ച് നാളത്തേക്ക് വിടാം, കാരണം ഞാൻ കുറേ നാൾ ഹോസ്പിറ്റലിലായി പോകുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ ഓർത്ത് പിന്നെ പെട്ടെന്നൊരു തീരുമാനം അവരായിട്ട് എടുത്തോട്ട്, ഞങ്ങൾ പറഞ്ഞൊന്നുമില്ല. അപ്പോൾ അവർ നാട്ടിൽ നിന്ന് അവർ തീരുമാനിച്ച് ചേച്ചിമാരും പറഞ്ഞു, പിന്നെ എല്ലാവരും വെച്ചാൽ വീട്ടിലാണെങ്കിലും എല്ലാവരും അങ്ങനെ പറഞ്ഞ് അങ്ങനെ മമ്മിയെ വിടാൻ തീരുമാനിച്ചു. അങ്ങനെ പിന്നെ പെട്ടെന്ന് ഒരാഴ്ച അങ്ങനെ വിസ ഓൾറെഡി ഉണ്ടായിരുന്നത് കൊണ്ട് എളുപ്പമായി. അപ്പം അങ്ങനെ പെട്ടെന്ന് ടിക്കറ്റ് നോക്കി ടിക്കറ്റ് എടുത്തു. അങ്ങനെ അപ്രതീക്ഷിതമായി ഒട്ടും എന്താ പറയുക, ഭയങ്കര ഒരു സർപ്രൈസായെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ മമ്മി എത്തിയതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഞങ്ങൾക്ക് ഒത്തിരി റിലീഫായി, സന്തോഷവും സമാധാനവും ആശ്വാസവും ഒക്കെ ആയെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കും ഇച്ചായനും റിച്ചിക്കുട്ടനും എല്ലാം. കാരണം നമുക്ക് ഒരാൾ സപ്പോർട്ടിന് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം, പ്രത്യേകിച്ച് ഈ ഒരു സമയത്തെ. അപ്പോൾ അങ്ങനെ എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് മമ്മിയെ കിട്ടി ഞങ്ങൾക്ക്. മമ്മി മമ്മി ഒറ്റയ്ക്കാണ് വന്നത്. കാരണം മമ്മി അയർലൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അത്യാവശ്യം എയർപോർട്ടും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ അത്യാവശ്യം ഐഡിയ ഉണ്ട്. പക്ഷേ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ വീൽ ചെയർ അസിസ്റ്റൻസ് വെച്ചായിരുന്നു. തായ് എയർവേസ് തായ് എയർലൈൻസിനാണ് വന്നത്. അപ്പം ബാങ്കോക്കായിരുന്നു കണക്ഷൻ. അപ്പോൾ അവിടെ വീൽ ചെയർ അസിസ്റ്റൻസ് ഒക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ കുറച്ച് ലെറ്ററൊക്കെ എഴുതി കൊടുത്തായിരുന്നു. അപ്പം അങ്ങനെ എന്തായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ എത്തി. പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു. മമ്മി അയർലൻഡ് കണ്ട സമയത്ത് മമ്മീനെ ഇതുപോലെ ഞാൻ ഒ ഇ ടി പഠിക്കുകയായിരുന്നു. അപ്പം മമ്മി വന്ന അന്ന് മുതൽ പോരുന്ന അന്ന് വരെ മൂന്ന് മാസം ഞാൻ ഫുൾ ടൈം പഠിത്തം. രാവിലെ എണീറ്റ് ഞാൻ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ എന്ന് പറഞ്ഞാൽ ഞാൻ റൂമിനകത്തായിരുന്നു, പഠനം തന്നെയായിരുന്നു. മമ്മി വീട്ടിലെ കാര്യങ്ങളും കുക്കിങ്ങും ക്ലീനിങ്ങും റിച്ചുക്കുട്ടൻ്റെ കാര്യം, റിച്ചുക്കുട്ടനപ്പം മൂന്ന് വയസ്സൊക്കെ ഉള്ളൂ, മൂന്ന് വയസ്സില്ല, ആ മൂന്ന് വയസ്സ്. റിച്ചുക്കുട്ടൻ്റെ കാര്യം എല്ലാം മമ്മിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മമ്മീനെ അങ്ങനെ എവിടെയും അധികം ട്രാ കാണുന്ന സ്ഥലങ്ങളൊന്നും അധികം കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പം മമ്മീനെ അല്ലാതെ ഒരു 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 കാര്യത്തിന് വേണ്ടി, ഒരു സഹായത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാതെ സ്ഥലങ്ങളൊക്കെ കാണിക്കാനും നല്ലൊരു ഒരു റിലാക്സ്ഡ് ലൈഫ് കൊടുക്കാനൊക്കെ കൊണ്ടുവരണം എന്ന് എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം മമ്മി എന്ന് പറയുന്നൊരു വ്യക്തി ആയകാലം മുഴുവൻ കഷ്ടപ്പാടായിരുന്നു. ആയകാലം എന്നല്ല, ഇപ്പോഴും അതെ. ഇപ്പം മക്കൾ ഞങ്ങളെല്ലാവരും ഇത്രയും വലുതായി ഓരോ സ്ഥലങ്ങളിലാണ്. പക്ഷെ എന്നാലും മമ്മിയുടെ കഷ്ടപ്പാടും ദുരിതങ്ങളൊന്നും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് മമ്മിക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഇപ്പം ഇപ്പോഴും വന്നപ്പോഴും മമ്മിക്ക് പണിയാണ്. എന്നാലും സാരമില്ല, അറ്റ്ലീസ്റ്റ് മമ്മീനെ ഓസ്ട്രേലിയ ഒന്ന് കൊണ്ടുവന്നല്ലോ എന്നെങ്കിലും ഓർത്ത് ആശ്വസിക്കാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ടുള്ള ഒരു സമയത്ത് മമ്മീനെ കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പതിയെ പതിയെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്കിരിക്കാം. ഇതാ ഒരു കാപ്പി കൊണ്ടുവന്നു. സമയം മൂന്ന് മണി ആയതേ ഉള്ളൂ. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഞാൻ കഴിക്കുന്നില്ല, മധുരമായിരിക്കും. എൻ്റെ അടുത്ത് റസ്ക് ഇരിപ്പുണ്ട്. ഞാൻ റസ്ക് എടുത്ത് മുക്കി കഴിക്കുമ്പോൾ അതാ ഞാൻ കണ്ടുപിടിച്ച് അവരെ. ഞാൻ വിളിച്ചൊന്നുമില്ല കേട്ടോ. അതാ എനിക്ക് വയ്യ. കണ്ടാ ക്രോസ് ചെയ്യുന്നത്. എന്താ പിന്നെ, I am too much excited. Mummy mummy വന്നിട്ട് ഹാപ്പിയാണോ?
നീ കേറിയോ?
എന്റെ ദൈവമേ.
ആവൂല, ആവൂല. ഏ?
ഇതെന്താ നിലത്ത് വീഴുന്ന?
പിന്നെ ആ,
ഇതെന്താ ഇതെല്ലാം കഴിഞ്ഞ
മമ്മി, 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 ഇത് നോക്ക്.
പോരെ. എന്താ?
മമ്മി, ബെഡ് നോക്ക്.
കണ്ടു കണ്ടു.
It's not it's not chair.
അത് പോട്ടെ, സിമ്പാണ് അത്.
It's it's not chair നോക്ക്.
എന്റെ ദൈവം, റിച്ചുക്കുട്ടൻ വന്നതും തുടങ്ങി.
മമ്മി, മമ്മി, ഇത്
എന്തോ നോക്കട്ടെ,
ഇരിക്കുക മമ്മി.
നോക്ക് മമ്മി.
ഇരിക്ക നോക്കട്ടെ, ഞാൻ നോക്കിയിരിക്കുന്ന വഴി.
എന്താടാ എന്റെ കൊച്ചുകുട്ട? എടാ ബാക്കാക്കടാ. അവൻ എനിക്ക് വരുന്നു മമ്മീനെ കാണിക്കാൻ വേണ്ടിയിട്ട് ബെഡേ കയറി സർക്കസ് തുടങ്ങി.
ചുമ്മാ ഷോ കാണിക്കുന്ന.
അപ്പ ഇത് ചെയ്ത് നോക്കാം.
ഉം. വേണ്ടേ?
ഇത് നോക്ക്, ചെയ്ത്
എന്താ അതിനകത്ത്?
ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും പെറുക്കി വെച്ച് മൊത്തം കൊണ്ടുവന്നു.
നോക്ക്, ചെയ്ത് നോക്കി മമ്മി.
എനിക്ക് പറയാം.
മതിയുടെ ചെയറുണ്ടാക്കിയത്.
ആ ചെയ്ത് നോക്കാം.
ആ ബദാം കണ്ടതാ.
ഉം.
ഉം.
മമ്മി, ചേര് ഇഷ്ടമാണോ? ബൈ.
എല്ലാം അലക്കി മറിച്ച് വെച്ചേക്കുന്നു.
ആ, അലക്കി മറിച്ച് വെച്ചാൽ അലക്കി വെച്ചു. കാപ്പി തണുപ്പ് തൊട്ട് കുടിക്ക്. ഓ, എല്ലാം അലക്കി, എല്ലാം അലക്കിക്കൊണ്ടാ പോന്നെ.
നാല്
കണക്കെടുക്കണോ?
ഇത് പറയും എന്തിനാണ്?
മൂന്ന് എന്താണ്
കണക്കെടുക്കണോ?
നാലെണ്ണം മേടിച്ച് അഞ്ചെണ്ണമായി.
നാല്.
ഉം.
ഇത് ഞാൻ നാലെണ്ണം മേടിച്ച അഞ്ചെണ്ണം. ഇത് ഈ അഞ്ച് നൈറ്റി.
അല്ല, അവർ പോയി.
ഓ ഞാൻ
നമ്മൾ നാലാ മേടിച്ചത്, നമ്മൾ ശ്രദ്ധിച്ചില്ല.
തിരക്കിൻ്റെ ഇടയ്ക്ക്.
എനിക്ക് ബെഡ് ഫിക്സ് ചെയ്യാ.
കൊച്ചിൻ്റെ കളക്ഷനാന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഞ്ഞാൻ്റെക്ക് ഇഷ്ടപ്പെടുന്നൊക്കെ കൊച്ചു പറഞ്ഞു.
ആ, അത് തന്നെ.
ഇതല്ല, ഈ ബട്ടൺ.
ആ ഇതാണ് കൈയൊക്കെ അയച്ചെന്ന് പറഞ്ഞു.
ആ, കൊച്ചെല്ലാം കയ്യിൽ നീട്ടം കുറച്ച് അണ്ട് അണ്ട്
അമ്മ മാറിക്ക, ബെഡ് ഫിക്സ് ചെയ്യാ.
എൻ്റെ കൊച്ചിക്കോട്ടെ, നീ ഇവിടുന്ന് പോകുന്നതിന് ബെഡ്
ആ ബെഡ് ഫിക്സ് ആക്കി.
ഫിക്സാക്കി.
റെഡിയാ.
ബെഡ് റെഡിയാക്കും മിക്കവാറും. ബെഡ് ഇന്നത്തെ വീട് ഇങ്ങോട്ട് വീട് കൊടുത്ത് ഈ ബെഡ് വീട്ടിൽ കൊണ്ടുവന്നിരുന്നു മിക്കവാറും.
എന്നിട്ട് മമ്മി ഓസ്ട്രേലിയ കണ്ടിട്ട് എങ്ങനെയുണ്ട് ഓസ്ട്രേലിയ വന്നിട്ട്?
ഓസ്ട്രേലിയ അടിപൊളി, ഭയങ്കരമായ കെട്ടിടങ്ങളും മരങ്ങളും പൂക്കളും എല്ലാം. എൻ്റെ അമ്മ, ഒന്നും പറയണ്ട. ഉഫ്, ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം കിട്ടിയ ദൈവത്തിന് നന്ദി.
ഓ അയർലൻഡ് അയർലൻഡ് വന്ന് കണ്ടിട്ട് ഓസ്ട്രേലിയ വ്യത്യാസമുണ്ടോ?
ഉം. പിന്നെ അയർലൻഡ് മോനെ, അതാ കയറാതെ. അയർലൻഡ് വന്ന് നോക്കുമ്പം ഇതിൻ്റെ പകുതി പോലും ഇല്ല.
ഉം.
ഇല്ല ഇല്ലില്ല, നമ്മൾ ടൗണിൽ പോയാലും കെട്ടിടങ്ങളൊക്കെ കണ്ടാലും ഉം,
ബ്ലൂയി, അപ്പ, അമ്മ, അപ്പ, നോക്ക്, ബ്ലൂയിന്റെ ട്രെയിന്,
ഉം, ഉം,
ആ ബ്ലൂയിൻ്റെ ട്രെയിനുണ്ട്.
ബ്ലൂയിന്റെ ട്രെയിന്,
ഉം.
ഉം, അങ്ങനെ
ബ്ലൂയിന്റെ ട്രെയിന്.
ഉം.
ഉം, അങ്ങനെ ഇല്ലയോ?
നമ്മൾ പക്ഷെ അയർലൻഡിൽ ഉൾ ഉൾപ്രദേശത്തായിരുന്നില്ലേ?
ആ, അതല്ലേ പറഞ്ഞേ.
പിന്നെ ഡബ്ലിൻ
ഉം.
പിന്നെ ഡബ്ലിനിലേക്കും, ഡബ്ലിൻ ഞാൻ പോ ആ ഫ്ലൈറ്റ് കയറിയപ്പോഴല്ലേ പോകുള്ളൂ.
പോയായിരുന്നു. ഉം. ആ,
പിന്നെ അല്ലാതെ നമ്മൾ ഇവിടെ പിന്നെ പള്ളിയിൽ പോയത് ടൂമിൽ ടൂമിലും
കുറച്ച്
ഗോൾവേലൊക്കെ ആ ചോ
ടൂമിലും ഗാൽവേയിലും ഒക്കെ അല്ലേ പോയത്.
ഉം. അവിടെ കുറേ ആടുകളും പശുക്കളെയും
അതെ, പോകുന്ന വഴി മുഴുക്ക ഇതല്ലേ കണ്ടോണ്ട് വരുന്നത്.
ഞാനായിരുന്നു.
ആടുകളും പശുക്കളൊക്കെ
ആ, അതെ അതെ. ഓ, ഇതൊക്കെ ഇതൊക്കെ എടുത്തിടണം, ഇതൊക്കെ എടുത്തിടണം വീഡിയോയിൽ.
അങ്ങോട്ട്.
ഉം. അതാ മമ്മി, ഞാൻ പറഞ്ഞില്ലേ പോലീസിന്റെ വലിയ ബിൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ,
ആ നേരെ കാണുന്നത് കണ്ടോ? അത് പോലീസിന്റെ ബിൽഡിങ്ങാണ്.
ഏതാ സൂചി നിൽക്കുന്ന?
ഇത് കണ്ടോ? ഇങ്ങനെ ഒരു ഒരു ഡിസൈൻ, ഒരു ഒരു വര കണ്ടോ? ഒരു നടുക്കൊരു വ- വെട്ട് കണ്ടോ?
ആ, അത് കണ്ടു. ആ ആ ആ ആ ആ
പോലീസിൻ്റെ
അത് പോലീസിന്റെ ബിൽഡിങ്ങാണ്.
ആ ആ ആ ആ.
ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ ആയിരിക്കും അല്ലേ?
പോലീസിന്റെ, ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ഇതെന്നതാ ഈ ഈ ഇത് ഇത് വേണ്ട, ഈ
ഏതാ?
ഈ ഇത് കൊണ്ടാ.
ഓരോരോ ഓഫീസ് ബിൽഡിങ്ങുകളും അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റുകളും ഓഫീസുകളും
ഏതാണ്ടൊക്കെ പറയും.
ഓ, എൻ്റെ അമ്മ,
എന്തൊക്കെയൊക്കെയാണ്.
കുറേ ഉണ്ട്.
അത് അത് കളിസ്ഥലമാണോ? ആ റൗണ്ട് നക്ഷത്രമുള്ളത് ഊഞ്ഞാലാണ്, തൊട്ട് ഊഞ്ഞാലാണോ?
ആ അത് പിന്നെ അത് ഉള്ളതായിരുന്നു, പക്ഷെ ഇപ്പം വർക്ക് ചെയ്യുന്നില്ല എന്തായാലും.
അതെല്ലേ?
അത് കഴിഞ്ഞ വർഷം കണ്ട് സ്റ്റോപ്പ്, തൽക്കാലത്തെ സ്റ്റോപ്പ് ചെയ്യുന്നു.
ആകാശത്തൊട്ടിൽ പോലത്തെ.
ഉം.
ഇവിടെ ഇരുന്ന് മമ്മിക്ക് ഓസ്ട്രേലിയ മുഴുവൻ കാണാം.
അല്ല, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് മമ്മി പറഞ്ഞില്ലേ,
അതെ, അവിടെ ഇരുന്ന് കാണാനും ഇവിടെ എന്തോരം കാണാന്നേ.
വീടിൻ്റെ അവിടെ നിന്ന് കണ്ടു.
ഇവിടെ എല്ലാവരും എൻ്റെ യോഗട്ട് കഴിപ്പാണ്. എല്ലാവർക്കും എന്നെ കാണാൻ വരുന്നവർക്കെല്ലാം ഞാൻ യോഗട്ട് കൊടുക്കും.
കൊടുത്ത് ഒഴിവാക്കും.
നമ്മൾ കഴിക്കാത്തതാ.
ഞാൻ കഴിക്കുന്ന സാധനമൊന്നും ഇവിടെ കാണില്ല. ഞാൻ ഇന്നലെ ബേബിയുടെ കിക്ക് വീഡിയോ എടുത്തതാ. ഉച്ചക്കേട്ടൻ കണ്ടിട്ട് എന്ത് തോന്നിച്ച?
ബേബി ബേബിന്ന് ഇച്ചിന് വേണം.
ബേബി തിരിച്ചു തരും ഇപ്പം രണ്ടു മൂന്ന് ദിവസം കൂടെ ഉള്ളു.
ആ വരും വരും, രണ്ട് ദിവസം കഴിഞ്ഞാൽ വരും. ഉം. അതന്നെ. ആ എന്താ നല്ലോണം കുഴിയുന്നു. ആ കണ്ടോ?
ഇളകി മറിയാ.
ഉം.
ബേബി എന്തെടുക്ക വെച്ച്?
ബേബി നല്ലടുത്ത് പോവാ.
ബോള് കളിക്കുമായിരിക്കും.
ബേബി ടൈഗർ, ബേബി ടൈഗർ കളിക്കുക. ബേബി ടൈഗർ പോലെ കളിക്കുക.
ആ എന്താ കന്യാസി അച്ഛന് വേണ്ട,
എന്നാ തണുപ്പായിട്ടാ.
അച്ഛൻ അവിടെ ഇരിക്ക്. അല്ല, ഇത് പിന്നെ കാലിന് സ്റ്റോക്കിങ്സ്,
സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാ,
ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ വേണ്ടിയിട്ട്
ക്ലോട്ട് ആവാതിരിക്കാനൊക്കെ.
ഉം, ഉം, ഉം.
ഞാൻ കുളിച്ചപ്പം ഊരി വെച്ചതാ. അയ്യോ എന്നെ ഗവൺമെൻറ് ആശുപത്രി ആണെങ്കിലും കണ്ടില്ലേ, ഗവൺമെൻറ് ആശുപത്രി ആണെങ്കിലേ
സംവിധാനം കണ്ടില്ലേ?
സംവിധാനങ്ങളും.
അതെ അതെ, അത് തന്നെ. എത്ര വർഷമായി ഒരു പന്ത്രണ്ട്
നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ നല്ലതൊക്കെ
എൻ്റെ ഡിന്നർ എത്തിയിട്ടുണ്ട്. എന്താ ആപ്പിൾ ജ്യൂസോ? ഇത് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ തന്നെയാണോ? ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ചോദിച്ചായിരുന്നോ?
സ്പ്രിങ് വെജിറ്റബിൾ സൂപ്പ്,
നോക്കാം.
ഉച്ചക്കത്തെ സെയിം ഫുഡ്, ബീഫ്. നമുക്ക് ഇൻസുലിൻ എടുക്കാൻ സമയമായി. മുപ്പത് യൂണിറ്റ് എടുക്കുന്നുണ്ട് നോറാപ്പിഡ്.
എത്ര ഷുഗർ? എത്ര
കുത്തിക്കോ. ഷുഗർ ഇപ്പോഴല്ലല്ലോ നോക്കുന്നത്.
ഷുഗർ?
അവരെൻ്റെ ഫുഡ് മാറ്റി തന്നെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അങ്ങനെ അവർ വീണ്ടും എൻ്റെ ഫുഡ് കൊണ്ട് തന്നു കേട്ടോ. ഞാൻ ഇന്ന് ഇതാ ഓർഡർ ചെയ്തത്, ക്രാക്സ് ക്രാക്കേഴ്സ്. ഇതിനകത്ത്
ജാക്കറ്റ് എടുത്ത് തണുക്കാൻ തുടങ്ങി.
ബിസ്ക്കറ്റും അതും ഇതൊക്കെ.
ആ ഫുഡ് സെയിം ബീഫ് തന്നെ.
മമ്മിയെ കാണിച്ചു ഇതുണ്ടോ?
മുഖം കാണിക്കാതെ കൂർക്കം വലിച്ചു.
സർവസന്തായ
നാരായണ ഞങ്ങളോട്.
ഒരു പോവാണ് കേട്ടോ.
ബാ വരെ വരെ ബാ.
അങ്ങനെ അവർ പോയിട്ടോ. അവർ പോയപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര സൈലൻസായി. പിന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നു. സമയം എട്ടേ കാലാകുന്നു. എട്ട് മണി വരെയാണ് വിസിറ്റിംഗ് ടൈം. ഇത് അവർ വന്നപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഈശോയെ മാതാവിനെയും എടുത്തോണ്ട് വരാൻ പറഞ്ഞ് അങ്ങനെ അത് കൊണ്ടുവന്ന് വെച്ചിട്ടോ. പിന്നെ എനിക്ക് റസ്ക്കും ചിപ്സും കൊണ്ടുവന്നിട്ടുണ്ട്. കൊച്ചുകൂട്ടം വന്ന് കളിച്ച് ബെഡൊക്കെ കുളമാക്കി. ഞാൻ സാധാരണ ഈ സമയത്ത് കുരിശ് വരയ്ക്കാറുള്ളത്, പ്രാർത്ഥിക്കാറുള്ളത്. അപ്പം ഇന്നിപ്പം എല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് കൊന്തയൊക്കെ ചൊല്ലിയിട്ടാണ് പോയത്. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇനിയിപ്പം നൈറ്റ് ഡ്യൂട്ടിയിലുള്ളവർ, നൈറ്റ് ഡ്യൂട്ടിക്കാർ വന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പം അവർ വന്ന് ഓബ്സ് എടുത്ത് ഫീറ്റൽ ഹാർട്ട് റേറ്റൊക്കെ നോക്കി. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഓ അല്ല, എനിക്കിനി ഇൻസുലിൻ എടുക്കണം. എന്തായാലും പത്ത് പത്തര വരെ ഉറങ്ങാൻ പറ്റത്തില്ല. ഇന്ന് ഞാൻ പകൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ടൈപ്പ് ചെയ്യുമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് പുറം വേദനയുണ്ട്, പുറം വേദന നടുവേദനയൊക്കെ. അതുകൊണ്ട് ഞാൻ ഓർത്ത് കുറച്ച് നേരത്തെ കിടക്കാമെന്നൊക്കെ ഓർത്ത്. പക്ഷേ എങ്ങനെ പോയാലും എനിക്ക് പത്തരയാവാതെ ഉറങ്ങാൻ പറ്റില്ല. പിന്നെ കിടക്കാം, നടുവിനൊരു സപ്പോർട്ട് കിട്ടും കിടക്കുമ്പോൾ. അവർ വന്നു കേട്ടോ, അവർ വന്ന് നോക്കി പോയി. പക്ഷെ എൻ്റെ ബ്ലഡ് ഷുഗർ നോക്കാൻ എൻ്റെ കണ്ണിന് എന്തോ ഒരു ചുമപ്പ് കണ്ടോ, ഈ കണ്ണില എന്തോ ഒരു തരിതരിപ്പും തോന്നുന്നുണ്ട്. സമയം പത്ത് മണിയായിട്ടോ. നൈറ്റ് സ്റ്റാഫ് വന്നു. ഇത് ഹൈദരാബാദി മിഡ് വൈഫാണ്. കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരി ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരിയായിട്ട് ഇപ്പോൾ കമ്പനി. അപ്പോൾ അങ്ങനെ അവർ വന്ന് ഓബ്സൊക്കെ നോക്കിയിട്ട് പോയി. ഓ, എനിക്കിന്ന് വൈകുന്നേരം ക്ലെക്സിയാൻ കിട്ടിയത് ഭയങ്കര പെയിൻഫുള്ളായിപ്പോയി. അയ്യോ ഒന്നും പറയണ്ട, ഇപ്പോഴും എൻ്റെ വേദന മാറിയിട്ടില്ല കാലേന്ന്. ഒരു കാലം മുഴുവൻ വേദനയായിട്ട് ഞാൻ ഇപ്പുറത്തെ കാലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവിടെ വേദനയായി. ഇതാ എൻ്റെ കാപ്പി റെഡിയായി. അങ്ങനെ കാപ്പി കുടിച്ച് ഇൻസുലിനെടുത്ത് ഞാൻ കിടക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ.